നമ്മളെല്ലാം ചെറിയ ക്ലാസ് മുതലേ പഠിക്കുന്നതാണ് ബാലൻസ് ഡയറ്റ് അല്ലെങ്കിൽ സമീകൃത ആഹാരം വേണം കഴിക്കാനെന്ന്.
നമ്മൾ കഴിക്കുന്ന ഡയറ്റ് ബാലൻസ്ഡ് ആണോ എന്ന് എങ്ങനെയാ അറിയുക? അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ബാലൻസ്ഡ് ആക്കി കഴിക്കേണ്ടത്? ഇതിന് വേണ്ടിയിട്ട് ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞുതരാം കേട്ടോ. നമ്മൾ കഴിക്കുന്ന ഒരു പ്ലേറ്റിനെ എടുത്തിട്ട് നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. അതിലൊരു പോർഷൻ കാർബോഹൈഡ്രേറ്റ്സ്, അതായത് നമ്മൾ അപ്പോ ദോശയോ ഇഡ്ഡലിയോ എന്താണോ കഴിക്കുന്നത് അതും, രണ്ടാമത്തെ പോർഷൻ നമുക്ക് പ്രോട്ടീൻ സോഴ്സ് ആയിട്ടുള്ള മുട്ടയോ മീനോ ഇറച്ചിയോ അങ്ങനെ എന്തെങ്കിലും എടുക്കാം. ഇനി വെജിറ്റേറിയൻസ് ആണെങ്കിൽ നമുക്ക് പയറുവർഗ്ഗത്തിലുള്ള എന്തെങ്കിലുമോ അല്ലെങ്കിൽ കടലയോ ഗ്രീൻ പീസോ അങ്ങനെ എന്തെങ്കിലും സെലക്ട് ചെയ്യുക. സോയാ ചങ്ക്സും ഒക്കെ ആകാം കേട്ടോ. മൂന്നാമത്തെ പോർഷനിൽ നമുക്ക് ഫ്രൂട്ട്സ് ഇൻക്ലൂഡ് ചെയ്യാം. ഫ്രൂട്ട്സ് തന്നെ ഒരു ടൈപ്പ് മാത്രം എടുക്കാതെ രണ്ട് മൂന്ന് ടൈപ്പ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ പ്ലേറ്റ് എപ്പോഴും കളർഫുൾ ആയിരിക്കും. അങ്ങനെ കളർഫുൾ ആയിരുന്നു കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനൊരു ഇൻട്രസ്റ്റും വരും.
നാലാമത്തെ പോർഷനിൽ നമ്മൾ വെജിറ്റബിൾസ് ആണ് എടുക്കേണ്ടത്. വെജിറ്റബിൾസ് നമുക്ക് രണ്ടോ മൂന്നോ ടൈപ്പ് എടുക്കാം. കഴിവതും വെജിറ്റബിൾസ് നമ്മൾ സാലഡ് രൂപത്തിൽ റോ ഫോമിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. കാരണം കുക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ന്യൂട്രിയൻസ് വെജിറ്റബിൾസിൽ നഷ്ടപ്പെടുന്നുണ്ട്.